ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പെരുന്നാളിൻ്റെ ലീവ് എൻ്റെ ഇന്നും കൂടിയേ ഇല്ലു. അപ്പം ഇന്ന് എനിക്ക് സമയം കിട്ടിയോണ്ടാണ് ഞാൻ ചെറിയ വീഡിയോ എടുക്കുന്നത്. ഇതുവരെ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇന്ന് വീഡിയോ എടുക്കുന്നതാണ്. അപ്പം മുഹമ്മദ് എന്താ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതാ ഒരാളവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ മുഹമ്മദ് എന്താ ചെയ്യുന്നേ? സൈക്കിൾ ഓടിക്കേ?
ആ പാട്ട് വെക്കണേ.
പാട്ടൊക്കെ?
ഞാൻ സിനിമ വെക്കുന്നു.
ഓ, പാട്ടൊക്കെയാണല്ലേ. എന്നാ സൈക്കിൾ ഓടിക്ക്, സൈക്കിൾ ഓടിച്ചിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുത്തേ. സൈക്കിൾ ഓടിക്ക്, സൈക്കിൾ ഓടിക്ക്. വണ്ടി എന്താ പോകുന്നില്ലേ?
ആ വണ്ടി പോകുന്നില്ല.
ബാ, അങ്ങനെ ഓടിക്കല്ലേ സൈക്കിള്? ആ
അങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ഉണ്ടാ എനിക്ക് വേറെ കൊടുക്കാം. അങ്ങനെ ചട്നി
ഉം. ഉം. മുമ്മീന് എന്തെങ്കിലും പറയാനുണ്ടോ?
അണ്ടര് പയ്യാണ്ട്
എന്താ പറയാനുള്ളത് പറ.
ഒന്നും പറയാനില്ല. ഇപ്പൊ ഇപ്പൊ ഞാൻ വെറുതെ ചുമ്മാ പയ്യാനുണ്ട്.
ചുമ്മാ പറയാനാ?
ചുമ്മാ.
ഇനി മുഹമ്മദ് എന്താ ചെയ്യാൻ പോകുന്നത്?
എന്നാ
ഇപ്പൊ ഇവിടെ നല്ല വെയിലാണ്, കാണിച്ചു തരാം. ഇവിടെ മഴ ഒന്നും പെയ്തിട്ടില്ല, വെയിൽ തന്നെയാണ്. നല്ല വെയിലാണ്, അവിടെ നല്ല വെയിലാണ്,
ആടെ പേരത് ആദാശിന്റെ പേര് ചോക്കാ ഐഡിയ.
നല്ല ചൂടുണ്ട്
ആദാശിന്റെ പേര്.
തന്നെ.
ആ
എന്തല്ലോ പറയ തന്നെ.
ആ
ഇനി മുഹമ്മദ് നമുക്കുള്ളിൽ പോയാലോ?
ആ ഇതെത്താ ചാനൽ.
ഇവിടെ നല്ല വെയിലായിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല, അതാണ് അല്ലേ?
ആ അപ്പ
ഒന്ന് ഉള്ളിൽ പോയാലോ?
ഉള്ളിരി നിന്നെ കണ്ടിട്ടില്ല.
പോവാ,
ഉള്ളിലുണ്ടാവുണ്ട്
ബാ ഉള്ളിൽ പോവാ, ബാ
കളറ്.
ബാ ഉള്ളിൽ പോവാ.
ഓക്കെ.
അപ്പം മുഹമ്മദ് എന്താ ചെയ്യുന്നത്? അപ്പം മുഹമ്മദ് കാറിന് നല്ല വൃത്തിക്ക് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാരാണ് മുഹമ്മദ്? ചോട്ടാ ഭീമ. എന്താ സാധനം?
ചോട്ടാ വീനി
ചോട്ടാ ബീൻ, ബീനും പോയി.
പറഞ്ഞ ശരിയാണ്. ചോട്ടാ വീനിയേ, ചോട്ടാ വീനി.
പറഞ്ഞ ശരിയാണ്. അവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ട് അല്ലേ?
ആ ഇവിടെ
മുഹമ്മദ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ.
ഞാൻ ഭയങ്കര പെർഫെക്റ്റ് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. എന്റെ ചെയ്യാനാ പോപ്പയല്ലേ.
പ്രോപ്പർ എയറാണോ? എന്തെന്നാ പറയുന്നത് മുമ്മ? എന്തെന്നാ പറയുന്നത് നീ?
ഞാൻ പോപ്പയലാ പറയുന്നത്.
പ്രോപ്പർ.
പോപ്പയല് ചുമ്മാ ഇങ്ങനെ ആക്കാൻ മതി. എന്നാ
ഇപ്പൊ മുഹമ്മദ് കാർ വെച്ചിട്ട് നമുക്ക് മുഹമ്മദ് വെച്ചിട്ടുണ്ട്. മുഹമ്മദ് കാണിച്ചു കൊടുത്തേ, കാണിച്ചു കൊടുക്കടാ. ബാക്കായി തോന്നുന്നു, എന്തിനാന്നറിയില്ല. ബാക്കാന്ന് ചെക്കനാണ്. അപ്പൊ മുഹമ്മദ് വെച്ചത് ഇതാണ് കേട്ടോ. അല്ല മുഹമ്മദേ? മുമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തല്ലോ കളിക്കലാണ് അല്ലേ?
അപ്പം ഇനി നമുക്ക് ഉള്ളിപ്പോവാം.
അമ്മയില്ലേ
അപ്പം മുഹമ്മദ് വാട്ടർ മെലൺ വരക്കാണ് കേട്ടോ. എന്നാ വരക്ക്?
ബാട്ടമറ്റത്ത് പഠിച്ചേന് പഠിച്ച
പച്ച കളർ അല്ലേ, ഗ്രീൻ. ആ എന്നാ വരച്ച്, എങ്ങനെ വരക്കുന്നത് നോക്കട്ടെ.
ഉണ്ട ഫുള്ളുണ്ട.
എല്ലാവർക്കും കാണിച്ചെടുക്കാൻ ഉണ്ട, ഫുള്ളുണ്ട. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല ഉണ്ട.
കുറച്ച് വലുതായി പോയേട്ടാ. മൊത്തത്തിൽ നയ്യോള് വലുതാ.
വാ, നല്ല പെർഫെക്ഷൻ. ആ ഇങ്ങനെ എന്നിട്ടോ
എനിക്ക് കുറച്ച് തൈ തൈ
ഓനെന്താ ചെയ്യലെന്ന് വെച്ചാൽ ഇങ്ങനെ വരച്ചിട്ട് ആ ഒരു മാർക്കറിനെ കൊണ്ട് ഇതാക്കിയിട്ട് കളർ കൊടുക്കും. ഓൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യല്. അത്രയല്ലേ വാട്ടർ മെലൺ, അത്രയല്ലോ.
ഇതിന് മാത്രം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന
അടുക്ക് മാർക്കർ കൊടുക്കല്ലേ. ഞാൻ നിങ്ങൾക്ക് മുഹമ്മദ് ഇത് വരച്ച പേജെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് ഓൻ വരച്ചതാണ് മഷ്റൂം. ഇത് ഓൻ വരച്ച മണി. ഇത് ഒരു ട്രക്കാണ് കേട്ടോ. ഓൻ നോക്കിയിട്ട് വരച്ചത് തന്നെയാണ്, കാണാണ്ട് അത്ര വരക്കാൻ അറിയില്ല. ഇത് നോക്കി, ഇത് മുന്തിരി വരച്ച്, ഇത് വരച്ച് ഒരു കലാകാരനാണ്. ഒരു ബട്ടർഫ്ലൈനെ വരച്ച് ഒരു ഇതെന്താ മുഹമ്മദേ പറഞ്ഞെടുത്ത്?
ഇത് ഇത് സൂര്യന്, ഇത് മേഘം മേഘം, പിന്നെ ഇത് റോഡ്, പിന്നെ ഇത് സൂപ്പർ മാർക്കറ്റ്.
ഓക്കെ സൂര്യൻ, ഓക്കെ ഓക്കെ റോഡ്, പിന്നെന്താ സൂപ്പർ മാർക്കറ്റാ?
ആ സൂപ്പർ മാർക്കറ്റ് എന്തോ സാധനം ആ വാളുണ്ട് സൂപ്പർ മാർക്കറ്റ് ഉള്ളിൽ ഡോള്
സൂപ്പർ മാർക്കറ്റ് തന്നെ അത് കണ്ടിട്ട്. ആ ഓക്കെ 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 ഡോറാ. ഓ ഭയങ്കര ഡോറുണ്ട് കേട്ടോ.
സപ്പ് ഷപ്പ് സപ്പ് സപ്പ ചോച്ച.
അപ്പം മുഹമ്മദ് സ്റ്റെപ്പും കൂടി വരച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ഇല്ല വീഡിയോ. മുഹമ്മദ് ഇതാക്കുന്നതും സൈക്കിൾ ഓടിക്കുന്നതും മുഹമ്മദ് കളിക്കുന്നതും ചിത്രം വരക്കുന്നതാണ് ആ കാര്യം. അപ്പോൾ ഇത്രയും ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഇട്ടതാണ്. അപ്പം എന്നാൽ ഓക്കെ ബായ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.